നമ്മുടെ രാജ്യം രണ്ട് വിഭാഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന്, ഭരണഘടനയെ അംഗീകരിക്കുന്നവര്, മറ്റൊന്ന് ഭരണഘടനയെ അംഗീകരിക്കാത്തവര്. അതിൻ്റെ ഭരണഘടനയെ അംഗീകരിക്കാത്തതിൻ്റെ ദുരന്തമാണ് നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. രാജ്യത്ത് ജനകോടികൾ ഏറ്റവും വിശ്വസിച്ച് കൊണ്ടിരുന്ന ഇലക്ഷൻ കമ്മീഷൻ വരെ ഇന്ന് വിശ്വസിക്കാൻ പറ്റാത്ത രൂപത്തിലേക്ക് നേരം പുലരുമ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ വഖഫ് സംരക്ഷണ മഹാസമ്മേളനം അതിൻ്റെ സംഘാടകർ പ്രതീക്ഷിച്ചതിൻ്റെ അപ്പുറത്തേക്ക് ഇവിടെ ഒഴുകിയെത്തിയ ഈ ജനങ്ങൾ നമ്മുടെ ഈ സമരത്തിന് വലിയ ആവേശമാണ് പകർന്നിരിക്കുന്നത്. 4 കിലോമീറ്ററുകളോളം കൈക്കുഞ്ഞുങ്ങളുമായി ഉമ്മമാർ, സഹോദരിമാര് ഈ റാലിയിൽ അണിചേർന്നപ്പോ ഈ രാജ്യത്ത് SDPI സംഘടിപ്പിച്ച ഈ മഹാസമ്മേളനം ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു. സംഘപരിവാരത്തിന്റെ അവസാനത്തെ ആണിക്കല്ലും ഇളക്കിക്കൊണ്ട് ഇതിനൊരു അവസാനമുള്ളൂ എന്ന് ഈ സമ്മേളനം ഈ ഭരണകൂടങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ മഹാസമ്മേളനത്തിൽ നന്ദി പറയുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി പി അബ്ദുൽ മജീദ് ഫൈസിക്ക് അവർക്ക് ഈ സംഘാടക സമിതിയുടെ ഹൃദ്യമായ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഈ മഹാസമ്മേളനത്തിന് അഭിവാദ്യങ്ങൾ അർപ്പിച്ച, ഈ സമ്മേളനത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച അഷ്റഫ് ബാഖവി SYS സംസ്ഥാന ജനറൽ സെക്രട്ടറി ഹൃദ്യമായ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ മുഫ്തി അമീൻ മാഹി അദ്ദേഹത്തിനും ഈ സംഘാടക സമിതിക്ക് വേണ്ടി ഹൃദ്യമായി നന്ദി അറിയിക്കുകയാണ്.
അതുപോലെ തന്നെ ഖാലിദ് മൂസ നദ്വി, അദ്ദേഹത്തിനും ഹൃദ്യമായ നന്ദി അറിയിക്കുകയാണ്. പാർട്ടിയുടെ ദേശീയ പ്രവർത്തക സമിതി അംഗം ബഹുമാന്യനായ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി അവർക്കും ഹൃദ്യമായി നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കൽ, അദ്ദേഹത്തിനും നന്ദി അറിയിക്കുകയാണ്. പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിമാരായ PK Usman, PP Rafeeq, KK Abdul Jabbar ഹൃദ്യമായ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി കൃഷ്ണൻ എരിഞ്ഞിക്കൽ, അദ്ദേഹത്തിനും നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ വിമൻ ഇന്ത്യ മൂവ്മെന്റ് സംസ്ഥാന പ്രസിഡന്റ് സുനിത നിസാർ, അവർക്കും നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ SDTU സംസ്ഥാന വൈസ് പ്രസിഡന്റ് ES Khaja Hussain, അദ്ദേഹത്തിനും നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിമാരായ PR Siyad, Roy Arakkal ഹൃദ്യമായ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ അൻസാരി ഏനാത്ത്, സംസ്ഥാന സെക്രട്ടറിമാരായ P Jameela, Manjusham Mavilada, സംസ്ഥാന ട്രഷററായ NK Rasheed Umari, Ajmal Ismail, Ashraf Pravachambalam, George Mundakayam, VK Shoukath Ali ഹൃദ്യമായ ഈ സംഘാടക സമിതിക്ക് വേണ്ടി ഹൃദ്യമായ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ പാർട്ടിയുടെ തൃശൂർ ജില്ലാ പ്രസിഡന്റായ നാസർ പരൂർ, പാലക്കാട് ജില്ലാ പ്രസിഡന്റായ സഹീർ ചാലിപ്പുറം, കോഴിക്കോട് ജില്ലാ പ്രസിഡന്റായ മുസ്തഫ കൊമേരി, യൂസഫ് വയനാട്, വയനാട് ജില്ലാ പ്രസിഡന്റ് ബഷീർ കണ്ണാടിപ്പറമ്പ്, കണ്ണൂർ ജില്ലാ പ്രസിഡന്റ്, അതുപോലെ തന്നെ കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് സവാദ് CA, Kottayam ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് സിയാദ്, പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് അനീഷ്, പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിമാരായ TM Akbar, അതുപോലെ ബഷീർ മൗലവി, N Murshid Shameem, Mustafa Pamangadan, K Muhammad Shameer, S Muneer, Mustafa AP, Nizam Ithippuzha, advocate Sadiq Naduthodi, A Beerankutty, A Saithalavi Haji, Usman Karulai, AK Abdul Majeed, KK Muhammad Basheer, advocate KC Naseer, Raihanath T KT, KC Salam. അതുപോലെ തന്നെ ഈ പാർട്ടിയുടെ ഈ ആഹ്വാനപ്രകാരം ഈ മഹാസമ്മേളനത്തിൽ പങ്കെടുത്ത മുഴുവൻ ജനാധിപത്യ മതേതര വിശ്വാസികൾക്കും ഈ സംഘാടക സമിതിക്ക് വേണ്ടി ഹൃദ്യമായ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഈ സമ്മേളനത്തിന്റെ വിജയത്തിന് വേണ്ടി പരിശ്രമിച്ച മുഴുവൻ വളണ്ടിയേഴ്സിനും ഹൃദ്യമായ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഈ മഹാസമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം ദിവസങ്ങളോളമായി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ സഹപ്രവർത്തകർക്കും ഹൃദ്യമായ നന്ദി അറിയിച്ചുകൊണ്ട് പാർട്ടിയുടെ ഈ മഹാസമ്മേളനത്തിന് എത്തിയ മുഴുവൻ ജനങ്ങൾക്കും മുഴുവൻ മതേതര ജനാധിപത്യ വിശ്വാസികൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈ അധ്യക്ഷന്റെ അനുമതിയോടുകൂടി ഈ പ്രോഗ്രാം ഇവിടെ അവസാനിപ്പിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് സോഷ്യൽ ഡെമോക്രസി.